ഹായ്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ എന്താണെന്ന് പറയുന്നത് നമ്മളെ മിഠായി ബേക്കിംഗ് ആണ്. ആ മിഠായി ബേക്കിംഗ് ഉള്ള മിഠായി കൊണ്ടാണ് നമ്മളെ രണ്ട് അസിസ്റ്റൻസുകൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് മൊത്തം ഇവര് ഈ മിഠായി ബേക്ക് ചെയ്യും, ഞാൻ വീഡിയോ എടുക്കും.
തുടങ്ങാം.
അതെ. അപ്പൊ എന്തൊക്കെ മിഠായിയാണ് നിങ്ങൾ വാങ്ങിയേ? അത് പറയും ആദ്യം. ഇതൊക്കെയാണ്. ഇത് നമ്മൾ അന്ന് വാങ്ങിയ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പോയി കാണാം. ഇന്ന് ഇവര് വാങ്ങിയ മിഠായിസ് ആണ് ഇപ്പൊ നമ്മൾ കാണാൻ പോണത്.
പറഞ്ഞ മറ്റേ രാഹുൽ ഗാന്ധി പറയുന്ന പോലെ ഗാലക്സി,
ആ, പറഞ്ഞോ.
ഡയറി മിൽക്ക്.
കിറ്റ്കാറ്റ്.
ഓ.
ഇത് ഡയറി മിൽക്ക് മാത്രമല്ല, ക്രിസ്പെല്ല കൂടി ഉണ്ട്.
ഓ, ഈ ആവേശമൊക്കെ അവസാനം വരെ ഉണ്ടാവണോ? മിഠായി ആയതുകൊണ്ട് മിഠായി ആയതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല, അവരെന്തായാലും ഉണ്ടാവും.
സിൽക്ക്.
ഇവിടെ വേറൊരാളെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്.
ഇത് പിന്നെ
അതാണ് ഞാൻ തിന്നത്.
ഇതിന് പേരില്ല.
വേറൊരു ടൈപ്പ്.
എന്റെ കണക്കൊക്കെ റെഡിയാണോ? ആരെങ്കിലും മിഠായി അടിച്ചു മാറ്റിട്ടുണ്ടോ നോക്കണം കേട്ടോ, എന്റെ ഉത്തരവാദിത്തമാണേ. സെറ്റ്. ഇതെന്താ എന്റെ കയ്യില്? സോപ്പോ?
വൃത്തിയായില്ല, വൃത്തിയായില്ല. ഇത് നോക്ക്.
അതെ, ഒറ്റ മടക്കല്, വീണ്ടും വീണ്ടും
അടുത്ത പോലെ.
എടി, അടുത്ത എടുക്ക്.
മടക്കാൻ പറ്റില്ല, ഉറക്കം വരുന്നുണ്ട്.
അടുത്തായോ?
ആ, എടുത്ത് മടക്കി.
അപ്പൊ പെണ്ണിനുള്ള ഒന്നാമത്തെ പെട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നു.
പത്താൾക്ക് പിടിക്കാം.
അതിനും അതിനെ ഉറക്കി കിടത്തിയിട്ടാണ് നമ്മൾ ഈ പരിപാടി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം അതൊന്നും നടക്കൂല എന്നുള്ളത്.
രസമുണ്ടല്ലേ?
പക്ഷെ ഇപ്പൊ മോളിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്.
നമ്മള് ഈ കളർ സാരി
ചിലപ്പോ ഇറങ്ങി വരും.
എപ്പോഴാ എണീച്ച് വരിക പറയാൻ പറ്റില്ല.
സാരി
നല്ല ഷാളിലെ.
എപ്പോഴാ എണീച്ച് വരിക പറയാൻ പറ്റില്ല.
നോക്കി നോക്കി നോക്കി
പോയി നോക്കണോ?
പോയോക്ക്.
നല്ല
അപ്പോൾ രണ്ടാമത്തെ സുഹൃതാരം വെച്ചിരിക്കുന്നു.
രണ്ടാമത്തതും റെഡി. ഫോട്ടോ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ ഫോട്ടോ
അത് കാണിക്ക്.
പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ആളാ നിൽക്കൂല.
അതാ ഞാൻ പറയുന്നത്, ഇത് വെച്ചാൽ അത് നിൽക്കൂല. തെർമോക്കോൾ എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്യാൻ പറ്റും, നോക്കി നോക്കോ.
തെർമോക്കോൾ എന്തിനാ കിട്ടിയത്?
എന്റെ പടച്ചോനെ. ഞാൻ ഒന്ന് പറയട്ടെ, നടക്കുമോ എനിക്കറിയില്ല. തെർമോക്കോളൊന്ന് നമുക്ക് നടു കട്ട് ചെയ്ത് നോക്കുക.
ഈ എന്ത് കത്തി ഉപയോഗിച്ച് കത്തിയോ?
നമുക്കൊരു ഇതില്ലേ, ഞാൻ വയ്ക്കുന്ന സാധനം നിങ്ങളില്ലായിരുന്നോ?
എവിടെ? ആ, ഇത് ഇഷ്ടം.
നടു കട്ട് ചെയ്യാൻ പറ്റില്ല, ഷേപ്പ് കട്ട് ചെയ്യാം. സ്ക്വയർ ആക്കിട്ടോ മുറിച്ച് നോക്കേണ്ടി വരും.
അങ്ങനെ പിടിച്ചിട്ട് വെക്കാം. ഇതിപ്പോ ഹോട്ടലിൽ തന്നെ പിടിക്കണമെന്നില്ലല്ലോ, ഇങ്ങനെ വെച്ചാലും പോരെ. ഇങ്ങനെ മേലോട്ടും താഴോട്ടും ആക്കുന്ന സാധനല്ലേ?
അപ്പം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇവിടെ ഭാനുവിൻ്റെ കലാവിരുതുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരുവിധം ആയതിനു ശേഷം നമുക്ക് ഇനി വീണ്ടും കാണാം.
ആ ബ്ലേഡ് കൊണ്ടുവരൂടി.
അല്ലേ? അതിലാ ബോളാട്ടത്.
ഗുളിക വേണ്ടേ?
ആ, റെഡി റെഡി.
ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് എടുത്തു നോക്കണ, ഇത് തെളിവ് വേണം.
മുട്ടായി പാക്ക് ചെയ്യല്ലേ?
മിഠായി പാക്ക് ചെയ്യാനല്ലേ?
അത്
പോക്കറ്റും പാക്ക് ചെയ്യാൻ പറഞ്ഞില്ല.
ചില സമയത്ത് ചിലയിടത്ത് ഗ്യാപ്പ് വരും, ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് എടുത്ത് വെച്ച്. ശരി.
അത് ഏത് ഗ്യാപ്പാണെന്നൊന്ന് മനസ്സിലാവണമായിരുന്നു.
ഇപ്പൊ ഗ്യാപ്പ് കാണിച്ചത്.
ഈ തേങ്ങ ഇടാൻ പോണ ഒരു കൂലിയായിട്ട് രണ്ട് തേങ്ങ കൊണ്ടുപോയില്ലേ, അതേപോലെ കണക്കാക്കിയാ മതി.
എന്നാ നമുക്കൊക്കെ വേണം കേട്ടോ.
ലോണ്
ഈ എങ്ങട്ടാ?
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ ഗ്ലാസ് കിട്ടല്ലേ?
എടുക്ക്.
എടുക്കണ്ട്. എന്താ ഇപ്പൊ കാട്ടണ്ടേ?
ഇത് ഞാൻ അങ്ങോട്ടാണല്ലോ വെക്കണത്, എന്നെ കണ്ടോ?
ഇപ്പച്ചി ഉണ്ട് ഇവിടെ ഷർട്ട് ഇടാണ്ട്. ഇപ്പച്ചി
മുട്ടായി.
മുട്ടായി ആരൊക്കെ എടുക്കുന്നുണ്ട്.
അതാണ് ആലോചിക്കുന്നത്. മിഠായി തരിയോ?
മിഠായിന്റെ കണക്കെടുക്കാണ്
മിഠായി തരിയോ?
മുട്ടായി ഇഷ്ടമാണ്.
അടുത്ത നമ്മൾ നട്ട്സ് ആണ് പാക്ക് ചെയ്യാൻ പോണ കേട്ടോ.
കഴിഞ്ഞ് കഴിഞ്ഞ്.
നട്ട്സ് ഒന്ന്,
ലൂസ് മുട്ടായി മതിയോ?
ലൂസ് വാങ്ങണ്ട്.
അണ്ടിപ്പരിപ്പ് ഇവിടെ.
ലൂസില്ല.
എവിടെ?
ലൂസ് കുറച്ച് വേണ്ടേ?
എന്ത്?
ഇവിടെ.
ആ ഉമ്മ കുറച്ച് കോൺട്രിബ്യൂട്ട്.
അവിടെ കിവി.
എന്ത്?
കിവി വേണ്ട, കിവി വേണ്ടെന്ന് പറഞ്ഞു കുഞ്ഞാവ്.
പിന്നെന്താ?
വേണ്ടേ?
ഓൻ പറയാ വേണ്ടാന്ന്.
എന്നാ അവിടെ ഒരു വലിയ മുട്ടായി വെക്ക്.
ഇതില് മുട്ടായി വെക്കാൻ പറ്റില്ല, ഇതില് നട്ട്സാ.
അത് നട്ട്സ് മാത്രം.
നാളെ വാങ്ങാലോ.
ആ പച്ച കളറിലുള്ള.
ഉം ഉം ഉം.
എന്റെ ചാർജൊക്കെ തീർന്ന് -1 ആയിട്ട് കിടക്കണം.
അതൊന്നുമില്ലേ?
ഇതിന് അതിനെന്തായാലും
ഒരു ഫ്ലവർ ഉണ്ടോ?
പറയ്.
വൈറ്റ്.
ആകെ രണ്ട് ഫ്ലവർ വെക്കാൻ മാത്രമേ അറിയുള്ളൂ. ഇവിടെ
വൈറ്റ്.
ഓള് രണ്ടെണ്ണം ഒന്ന് വെച്ചപ്പോത്തിന് ഇനി ഇവിടെ ഓളതിന്റെ എക്സ്പേർട്ടായി. ഇപ്പൊ വേണമെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടും, മിഠായി പാക്കിങ് ചെയ്യുന്നതിന് contact, hamper making please contact.
ഗായ്സ്, hamper ഇപ്പോൾ ഓഫറുണ്ട്.
ഒന്ന് കൊളാകുമ്പോൾ പറയും, അല്ലെങ്കിൽ എനിക്ക് ഒരു കഴിവുമില്ല ഒന്ന്.
എന്തോന്ന് ആയില്ലേ?
ആ, ഇത് നല്ല ഭംഗിയുണ്ട്.
വൃത്തികേടായിട്ടുണ്ട്.
നല്ല ആ ഇപ്പൊ ഒരു നനയൊക്കെ വരുന്നുണ്ട്.
ഔ, ഞാൻ പഠിച്ചിട്ടോ.
കുറച്ചുകൂടെ പൂ കൂടുതൽ മതിട്ടോ.
പക്ഷെ ഇത് പൂന്തോട്ടം കൂടുതലായി പോകും. ആ വലിയ
ഇനി ഭയങ്കര
എന്താണ് ഇപ്പൊ ഇത് കഥ?
ഈ ചെറിയ കുട്ടി.
എക്സ്പ്രഷൻ നമ്മളാണ്.
ഇതോടുകൂടെ ഞങ്ങൾ ഓർഡറുകൾ പിടിക്കുന്നതാണ്. ആയിരിക്കില്ല.
ആ കായി.
നമ്മൾ മിഠായി പാക്കിംഗ് ഒക്കെ ഇങ്ങനെ ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. സമയം ഇപ്പം 1 മണിയായിട്ടുണ്ട്. അതവിടെ ലേഹ കിടന്നുറങ്ങുന്നുണ്ട്.
ഞാൻ ചായ വെക്കുന്ന.
അവളാ സോപ്പ് ഇതുവരെ വിട്ടിട്ടില്ല, കയ്യിൽ തന്നെ ഉണ്ട്. മണവാളിനെ ചായ വെക്കാൻ പറഞ്ഞു വെച്ചിട്ട് അപ്പം അങ്ങനെ എല്ലാം ഇങ്ങനെ വിചലംബിച്ച് വരുന്നുണ്ട്.
ഗൈസ്,
യെസ്, അപ്പോൾ ഇതിൻ്റെ എല്ലാം മേൽനോട്ടം വഹിച്ച ഞാൻ തന്നെയാണ്. എന്താ ചെയ്യുക, അവർക്കൊന്നും ഒന്നും അറിയുന്നില്ല എന്താ കാട്ടേണ്ടതെന്ന്.
അതെ അതെ.
അതുകൊണ്ട് എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുത്തേക്ക്. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുകയാണെങ്കിൽ ഇവരെന്നെ കൊളാക്കാണ്, പറഞ്ഞൊന്നല്ല ചെയ്യുന്നത്. അരേ ബായ് ഇക്കായ.
ഞങ്ങളെ മൊയലാളി പറഞ്ഞതുപോലെ ചെയ്തിട്ട് നമ്മളൊരു പണി 10 വട്ടെടുത്തു.
അപ്പം സമയം ഏകദേശം 1:30 മണിയാനായി. നമ്മളുടെ മിഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇത്രയും സാധനങ്ങൾ നമ്മളിപ്പോൾ പാക്ക് ചെയ്താണ്, കുറച്ചുകൂടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളെ ചുരിദാറോ ഇതിനല്ല കനുണ്ട് കേട്ടോ.
എന്റെ മോനെ, ഇതിന് ഫ്രിഡ്ജ് എടുത്ത് വെച്ചിരുന്നോ? കേക്കിന്റെ
ആ ഇതിനൊക്കെ ഒരു രസമുണ്ട് അല്ലേ?
കുറച്ചുകൂടെ ക്ലിയർ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
അപ്പം അവസാനത്തെ നമ്മൾ ലാസ്റ്റത്തെ ഇതും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
ലാസ്റ്റ് പാക്കിങ്ങോ?
യെസ്, കെട്ട് കുറച്ചുകൂടെ ടൈറ്റ് ആവണമെന്ന് തോന്നുന്നുണ്ട്.
അതിനും അതിന്റെ കഴുകി.
അപ്പം ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് ഇവിടുന്ന് മാറ്റേണ്ടി വരും അല്ലേ?
യെസ്.
കാരണം അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ഫുൾ വർക്ക്. പരിപാടി ഏകദേശം കഴിഞ്ഞ് സമയം ഇപ്പോൾ ഏകദേശം 2 മണി ആകാറായി. അപ്പോൾ നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരുന്നു. ഉറക്കം വന്നിട്ടൊരു രക്ഷയില്ല, ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.